ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കലയെയും ശാസ്ത്രത്തെയും നന്മയെയും പ്രോത്സാഹിപ്പിക്കേണ്ട ക്ഷേത്രങ്ങൾ മറ്റു താൽപ്പര്യങ്ങൾക്ക് വിനിയോഗിക്കപ്പെടുന്നു എന്നത് കെട്ടകാലത്തിന്റെ അവസ്ഥയാണെന്ന് മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം.ആർ. മുരളി പറഞ്ഞു. ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നടന്ന ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മനുഷ്യന് വേണ്ടി സ്ഥാപിച്ചതാണ് ക്ഷേത്രങ്ങളെല്ലാം. ജാതിയും മതമൊക്കെ പിന്നീടുണ്ടായതാണ്. പിന്നീട് അതിന്റെ ഉഗ്രതയിൽ ചില ജാതിയിൽപ്പെട്ടവർക്ക് ക്ഷേത്രങ്ങളിലേക്ക് പ്രവേശിക്കാൻ പാടില്ല എന്ന അവസ്ഥ വരെ ചിലർ നമ്മുടെ നാട്ടിൽ സൃഷ്ടിക്കുകയുണ്ടായി. അതിനൊക്കെ ജനാധിപത്യ സർക്കാരുകൾ നിയമം കൊണ്ടുവന്നിട്ടാണ്, സാമൂഹ്യ പരിഷ്കർത്താക്കൾ വലിയ സമരം നയിച്ചിട്ടൊക്കെയാണ് പിന്നീട് എല്ലാ മനുഷ്യർക്കും ക്ഷേത്രത്തിൽ പ്രവേശിക്കാനുള്ള സ്വാതന്ത്ര്യം വരെ കിട്ടിയത്. അപ്പം എല്ലാവർക്കും വേണ്ടി സ്ഥാപിതമായ ക്ഷേത്രങ്ങൾ, നാട്ടിൽ കലകളെ പ്രോത്സാഹിപ്പിക്കേണ്ട, ശാസ്ത്രത്തെ വികസിപ്പിക്കേണ്ട, മനുഷ്യ നന്മയെ പ്രോത്സാഹിപ്പിക്കേണ്ട, അതിനെ വികസിപ്പിക്കേണ്ട ബാധ്യത ഏറ്റെടുക്കേണ്ട ക്ഷേത്രങ്ങൾ മറ്റു പല താല്പര്യങ്ങൾക്കുമായി വിനിയോഗിക്കപ്പെടുന്നു എന്നുള്ളത് അതും ഈ ഒരു കെട്ടകാലത്തിന്റെ ഒരു അവസ്ഥയായിട്ട് നമുക്ക് കാണേണ്ടി വരും.
ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ കാളവേലയ്ക്ക് 100 വർഷമായി വഴിപാട് കാളയെ എഴുന്നള്ളിച്ചിരുന്ന വലിയ പറമ്പിൽ ചെള്ളിയുടെ മകൻ വി.പി. ശിവശങ്കരനെയാണ് ആദരിച്ചത്. നഗരസഭാ അധ്യക്ഷൻ P Ramachandran, Malabar Devaswom board area committee chairman Gangadharan, K B Rajanand, K Balakrishnan, K B Rajendran, executive officer V S Ananthu തുടങ്ങിയവർ പങ്കെടുത്തു.
View Luxurious Makeover Studio, bus stand building, Kulappully.